Hello friends, welcome back to my YouTube channel. <clears throat> Last ഞാൻ home workout part one upload ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു, ഒരുപാട് കമന്റ്സ് വന്നു. അതിൽ എന്താ പറയുക, പാർട്ട് ടൂവിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഇന്ന് കരുതി ഇന്ന് പാർട്ട് ടു ആയിട്ട് വരാന്ന്. ഓക്കെ, അപ്പൊ നമുക്കിന്ന് പാർട്ട് ടൂയിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഹോംവർക്ക് പാർട്ട് ടൂവിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ജമ്പിങ് ജാക്സ് ആണ്. അത് ട്വന്റി ഫൈവിന്റെ ഫോർ സെറ്റ് വെച്ചിട്ട് നിങ്ങൾ എപ്പോഴും ഡെയിലി ചെയ്യണം. നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫുൾ ബോഡി വർക്കൗട്ടാണ് ജമ്പിങ് ജാക്സ്. ഓക്കെ, ഇത് നമ്മൾ ട്വന്റി ഫൈവിന്റെ ഫോർ സെറ്റ് ആണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ടെൻ സെറ്റ് കാണിച്ചു തരാം. Okay, one two three four five six seven eight nine ten. Okay, home workout part ടൂവിൽ നമ്മൾ സെക്കൻഡ് എക്സസൈസ് വന്നിട്ട് സ്ക്വാട്ട്സ് ആണ് കൊടുക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾ ട്വന്റി ഫൈവിന്റെ ഫോർ സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. ഓക്കെ, ഇതുപോലെ ഇരിക്കാം. One two three four five six seven eight nine ten. ഇത് നിങ്ങൾ ട്വന്റി ഫൈവിന്റെ ഫോർ സെറ്റാണ് ചെയ്യേണ്ടത്. ഞാൻ നിങ്ങൾക്ക് വെറും ടെൻ സെറ്റാണ് കാണിച്ചു തന്നത്. ഇത് നല്ല ഒരു എക്സസൈസ് ആണ്, ഡെയിലി നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യണം. Okay okay friends, home workout part ടൂവിൽ നമ്മൾ തേർഡ് എക്സസൈസ് വന്നിട്ട് മൗണ്ടൻ ക്ലൈമ്പേഴ്സ് ആണ് ചെയ്യുന്നത്. ഈ ഒരു പോസ്ചറിൽ നിൽക്കുക, എന്നിട്ട് one two three four five six seven eight nine ten. കാൽ നന്നായിട്ട് മുകളിലേക്ക് കൊടുക്കണം. ഓക്കെ, ഇതും നിങ്ങൾ ട്വന്റി ഫൈവിന്റെ ഫോർ സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. Okay friends, home workout part ടൂവിൽ വന്നിട്ട് നാലാമത്തെ എക്സസൈസ് ഇതാണ്. Okay, one two three four five six seven eight nine ten. ഇത് നിങ്ങൾ ട്വന്റി ഫൈവിന്റെ ഫോർ സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. ഫ്രണ്ട്സ്, ഹോം വർക്കൗട്ട് പാർട്ട് ടൂവിൽ അഞ്ചാമത്തെ എക്സസൈസ് വന്നിട്ട് ഷോൾഡർ ടാപ്പ് ചെയ്യലാണ്. ഇതുപോലെ നിൽക്കുക, ഈ ഒരു പോസ്ചറിൽ നിൽക്കുക. എന്നിട്ട് one two three four five six seven eight nine ten. ഇത് നിങ്ങൾ ട്വന്റി ഫൈവിന്റെ ഫോർ സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം, നല്ല റിസൾട്ട് ആയിരിക്കും. അപ്പോൾ ആറാമത്തെ ഹോം വർക്കൗട്ട് പാർട്ട് ടൂവിൽ ആറാമത്തെ എക്സസൈസ് വന്നിട്ട് ജമ്പിങ് സ്ക്വാട്ട് ആണ്. സ്ക്വാട്ട് പൊസിഷനിൽ നിൽക്കുക, ജമ്പ് ചെയ്യുക. One two three four four five.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ ഹോം വർക്കൗട്ട് പാർട്ട് ടൂവിൽ ഞാൻ സിക്സ് എക്സസൈസ് ആണ് കാണിച്ചു തന്നത്. ഇത് ആറെണ്ണം നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യണം. ഞാൻ ചെയ്തിട്ട് തന്നെ നല്ല കിതപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് നല്ല റിസൾട്ട് തരും, ഉറപ്പായിട്ടും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും എന്നോട് കമന്റ് ചെയ്തായിരുന്നു പാർട്ട് ടൂവിന് വെയിറ്റിംഗ് ആണെന്ന്. അതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും വീട്ടിൽ നിന്ന് ചെയ്യണം. പ്ലസ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ലൊരു ഡയറ്റും നിങ്ങൾ ഇതിന്റെ കൂടെ ഫോളോ ചെയ്യണം. ഡയറ്റ് വേണ്ടവർ എൻ്റെ കമന്റ് ബോക്സിൽ ഹൈറ്റ്, Weight, ഏജ് എന്നിവ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അവർക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും മെഡിക്കൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഓക്കെ, നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഡയറ്റ് പ്ലാൻ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങളുടെ മെഡിക്കൽ പ്രോബ്ലംസും ഹൈറ്റും വെയിറ്റും അതൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഡയറ്റ് പ്ലാൻ ഞാൻ നിങ്ങൾക്ക് തരും. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയറും ചെയ്യണം. Okay, bye.